ഇഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവ് വി ഡി സതീശനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വി ഡി സതീശൻ സാർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവ് ആരാണ്? ഓപ്ഷൻസ് ഉണ്ട്: കെ കരുണാ കരുണാകരൻ, ഉമ്മൻചാണ്ടി, ഏഹ് ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ.
ഏറ്റവും
ഷാഫിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഷാഫിയുടെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഈ പറയുന്ന വി ഡി സതീശൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് കൂടുതൽ ഇഷ്ടം നമ്മുടെ ഷാഫി അണ്ണനെയാണെന്നുള്ള കാര്യങ്ങൾ. ഷാഫി ചേട്ടോ മെസ്സേജ് വല്ലതും അയച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേര്. വേണ്ട വേണ്ട വേണ്ട, ഡിലീറ്റ് ഒന്നും ചെയ്യണ്ട. ഈ കാലത്തല്ലേ ഡിലീറ്റ് ചെയ്താൽ റിക്കവർ ചെയ്തെടുക്കാനൊക്കെയാണോ വലിയ പാട്. എന്തായാലും ചേച്ചി ചെറുതായിട്ട് പേരൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഏരിയയിലോട്ട് പോകരുത്, കണ്ടാ മൈൻഡ് ചെയ്യരുത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, കണ്ടാൽ പോലും മൈൻഡ് ചെയ്തേക്കരുത്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ ഞാൻ മൊത്തം ഇരുന്ന് കണ്ടപ്പോൾ എനിക്കങ്ങ് ചിരി വന്നു. അതിനകത്തൊരു പത്താമത്തെ മിനിറ്റ് ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ എന്ത് ചെയ്യും എന്നുള്ള എൻ്റെ പുനഃ ഒരു സംസാരമൊക്കെ ഒന്ന് കേൾക്കണം ചേച്ചിയുടെ. ഞാൻ എന്തായാലും ചേച്ചിയുടെ വീഡിയോ ഒന്ന് വെച്ചുതരാം, നിങ്ങൾക്കപ്പോൾ കുറച്ചും കൂടെ കാര്യം നല്ല രീതി കത്തും.
അതുകൊണ്ട് സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീപക്ഷ പുരുഷന്മാർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത്. ഈ റീൽസും ഡാൻസും ഒക്കെ കണ്ടിട്ട് വോട്ട് ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടി ചിന്തിച്ച് നമ്മുടെ വോട്ടവകാശം ചിന്തിച്ച് ഉപയോഗിക്കണം, സ്ത്രീകൾ ഉപയോഗിക്കണം എന്നൊരു അഭിപ്രായം.
ഉം ഉം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഏഹ് എന്ത് എന്ത് ചെയ്യും ആദ്യം? എന്ത് ചെയ്യും?
ഒരു ഭയങ്കര ചോദ്യമാണ്. ഞാൻ അങ്ങനെ ആകാനൊരു സാധ്യതയില്ല. പിന്നെ വെറുതെ
അല്ല, നമ്മൾ ഞാൻ ചിരിക്കാത്ത സമയത്തല്ലോ I S R ഒയിൽ rocket വിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മളുടെ പ്രസിഡന്റായിട്ട് അബ്ദുൽ കലാം മാറിയത്. അപ്പം എല്ലാം സംഭവിക്കാം. അപ്പോൾ
ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ശരിയാക്കുക.
എന്നാലും ഏറ്റവും ആദ്യം ഇപ്പം ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ പലരും പറയാറുണ്ട്, ആദ്യം ഞാൻ റെഡിയാക്കുക ഇവിടുത്തെ ഈ മാലിന്യ സംസ്കരണം റെഡിയാക്കണം എന്നാണ്. ചിലർ പറയും സ്ത്രീപക്ഷമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുകയാണ്.
അതെ, ഇപ്പൊ പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ.
അതായത് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ മാലിന്യം.
അവിടെ ചോദ്യം ചോദിച്ചവനാ എന്തെങ്കിലും അവിടെ ഒരു വിവരം, സാമാന്യ ബോധം എങ്കിലും വേണം. ഇവളോടൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിന്നെ ആദ്യം പറഞ്ഞാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ എടുത്ത് പറയാം, എൻ്റെ പൊന്നു ചേച്ചി, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുക, ബാക്കിയുള്ളവർക്കൊരു ശല്യമായിരിക്കും. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഉള്ള കാര്യം തുറന്നു പറയാം. പിന്നെ ഇവർ നേരത്തെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി പലതും ചെയ്യും, ഏഹ് ഇതുവരെ ആരും ചെയ്യാത്ത കുറെ കാര്യങ്ങൾ ഇവർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീക്കിനെ ഇട്ട് നടക്കുന്ന കാര്യം കേട്ടോ കേട്ടോ ചേച്ചി പറഞ്ഞത്. ഇതുപോലെ നാണം കെട്ട സംസാരങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിനെ എങ്ങനെ ഏഹ് ഓക്കെ, എന്തായാലും ഇവർ ധീര വനിതയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കുറച്ച് ദിവസം കൂടെ കാണത്തുള്ളൂ, ഒന്നോ അഞ്ചോ ആറോ ഏഴോ ദിവസം കൂടെ കണ്ട ഇവരുടെ ഇവരാണ് ഇപ്പൊ തന്നെ അണഞ്ഞവര്, ആൾക്കാർ ഓർക്കത്ത് പോലുമില്ല. രാഹുൽ എന്തായാലും തിരിച്ച് രാഹുലിന്റെ തട്ടകത്തിൽ തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഇപ്പോഴത്തെ ജനങ്ങളെല്ലാം രാഹുലിനോടൊപ്പം തന്നെയാണ്. അപ്പൊ പിന്നെ ഞാൻ അത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് സംബന്ധമായിട്ടുള്ള ഒരു വോയിസ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം, നിങ്ങളത് മൊത്തം ഒന്ന് കേട്ടിട്ട് വാ.
കാണാനിടയായത്. അതിനകത്ത് റിനി കുറെ കാര്യങ്ങളും മറ്റും എടുത്ത് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. എല്ലാം ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പറയുന്നത്. ഓണത്തിന്റെ ആ ഒരു സമയത്തുള്ള വീഡിയോ ആയിരുന്നു.
അത് കഴിഞ്ഞ ദിവസം കണ്ട് അപ്ലോഡ് ചെയ്തവര്. ഏഹ് അപ്പൊ അതിനകത്ത് വേറൊന്നുമല്ല പറയാനുള്ളത്, മെയിനായിട്ട് ഈ ചാനലുകാരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴത്തേന് എഴുതി കൊടുത്ത ചോദ്യം അത് കണ്ട് വായിച്ചു നോക്കി കഴിഞ്ഞിട്ടല്ല ഉത്തരം പറയണ്ടേ. മനസ്സിലായില്ലേ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കത്തുള്ളൂ, അല്ല എങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ചോദ്യമേ സെലക്ട് ചെയ്തെടുത്തോ എന്നിട്ടുള്ള ചോദ്യങ്ങൾ അങ്ങ് ആദ്യം ഒഴിവാക്കാവോ. എന്നിട്ട് മാന്യമായിട്ട് ചോദിച്ച ആൾക്കാരുടെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ? പിന്നെ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്ക് അതിൻ്റെതായ ഒരു സാമാന്യ ഒരു ലെവലേശം ബുദ്ധിയുള്ള ആൾക്കാരുടെ അടുത്ത് എടുക്കണം. ഇമാതിരി ഊളകളെ വിളിച്ചെടുത്ത് ഇന്റർവ്യൂ എടുക്കരുത്. എന്നിട്ട് ചോദിക്കുന്നത് എന്താ, നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാൻ അവസരം കിട്ടിയ എന്ത് ചെയ്യും, മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയ എന്ത് ചെയ്യും, ഇതൊക്കെയാ. എന്ത് ഊളത്തരമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്വന്തമായിട്ടൊരു പ്രശ്നം വന്നപ്പോഴത്തേന് അതിനെതിരെ നല്ലപോലൊരു കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ത്രാണിയില്ലാത്ത ഒരാളെയാണ് ഈ വിളിച്ചിരുത്തി ന്യായങ്ങൾ കാണിച്ച് ജനങ്ങളുടെ മുന്നിൽ കോപ്രായം കാണിക്കുന്നത്. പിന്നെ റിനി അതിനകത്ത് പറയുന്നത് വസ്ത്ര സ്വാതന്ത്ര്യത്തെ പറ്റി. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോക്കകത്ത് ഞാൻ ഇതിന്റെ കാര്യം പറഞ്ഞ, റിനി പറഞ്ഞ മറ്റേ വസ്ത്രധാരണമായിരിക്കും, മറ്റേ ആണുങ്ങളിട്ട് ബീച്ചിൽ ഇറങ്ങുന്ന വസ്ത്രം പെണ്ണുങ്ങൾക്ക് ഇട്ടോണ്ട് ഇറങ്ങാനുള്ള ഇത് വരുത്തണമെന്ന്, അതായിരിക്കും മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ കൾച്ചറിനെ പറ്റി വലിയ വാചകമായിട്ട് കിടന്ന് പറയുന്നുണ്ടായിരുന്നു. എന്ത് കൾച്ചറാണുള്ള ഇതുപോലത്തുള്ള സ്ത്രീകൾക്ക്? ഒരു കൾച്ചറും ഇല്ലാത്ത ഇമ്മാതിരിയുള്ള വായ്ത്താളം അടിക്കുന്ന കുറെ സ്ത്രീ സമൂഹത്തിന് പേരുദോഷമാകുന്ന കുറെ സ്ത്രീകളുണ്ട്. അതിനെയൊക്കെ ജനങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട്, വിലയിരുത്തുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നാലാളും കാണാൻ ഇവളെ ഒന്നും കാണിക്കാതെ പോലും കൊള്ളത്തില്ലെന്ന് പറയുന്നത്. ആൾക്കാർക്ക് അറപ്പും വെറുപ്പുമാണ് ഇതുപോലത്തെയുള്ള സ്ത്രീകളുടെ അടുത്ത്. ഈ പറയുന്ന ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും ഏത് പരിപാടിക്കാണേലും ഏ ഓണം ഇന്ന ഡ്രസ്സ് ഇട്ട് വീഡിയോ ഇട്ടില്ല, ഇല്ലെങ്കിൽ ഫോട്ടോ ഇട്ടല്ലേ പ്രശ്നമാണെന്ന് പറയും. ആർക്ക് പ്രശ്നം? നീയൊക്കെ ഫോട്ടോ ഇട്ടാലും ഇട്ടില്ലേലും നിനക്കൊക്കെ വേണം ഇടണം. അല്ലാതെ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി അല്ല അവരിങ്ങനെ ഇടാൻ പറഞ്ഞു ഇവരിങ്ങനെ ഇടാൻ പറഞ്ഞെന്നല്ല ഈ പറയണ്ടേ. അവരവരുടെ ഇഷ്ടമാണ് ഫോട്ടോ ഇടണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. നീ പറയുന്നു അവരിങ്ങനെ പറയുമെന്ന്, ആരെന്തോ പറയാ, നിന്റെ ഇഷ്ടത്തിനല്ലേ നീ നടക്കുന്നേ. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കേണ്ട കാര്യമുണ്ടോ? ആ ചോദിക്കും ചോദിക്കും. നീ കഴിഞ്ഞിടയ്ക്ക് പറയുന്ന കേട്ടായിരുന്നു, നിന്റെ കുറെ ആൺ സുഹൃത്തുക്കൾ ഇപ്പൊ നിനക്ക് മെസ്സേജ് അയക്കുന്നില്ല, ചക്കരേ മുത്തേന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നില്ല. അവരായിരിക്കും ചോദിക്കുന്നത് മിക്കവാറും, നീ എന്താ സാരി ഉടുത്ത്, അത് ഇങ്ങനത്തെ സാരി തന്നെ ഉടുക്കാൻ വേണം, ഇങ്ങനത്തെ എല്ലാം വേണം, ഏ എന്നിട്ട് ഫോട്ടോ ഇടാത്തെന്ന് ചോദിക്കല്ലേ. ജാതി ഊളത്തരങ്ങൾ വിളിച്ച് പറയാൻ വേണ്ടി ഓരോ ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്നും പറഞ്ഞ് കുറെ എണ്ണം ഇറങ്ങിക്കോളും. ഈ ഇന്റർവ്യൂ എടുക്കുന്ന ഒരു പൊട്ടൻ ആങ്കറാണോ, അതോ ഇനി അവരുടെ അടുത്ത് ഇന്ന കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യമാണോ? അതായത് ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഒരു മാവേലി വരുമ്പോഴത്തേന് കുഴിമന്തി കൊടുക്കുവോ സദ്യ കൊടുക്കുവോ, ഓണത്തിന് എന്താ ചെറുപഴമാണോ നേന്ത്രപ്പഴമാണോ വേണ്ടേ, അടപ്രഥമനാണോ അതോ മറ്റേ പായസം വേറെ എന്തേലും ആണോ വേണ്ടേ? എടാ എന്ത് പറയാൻ ഇജ്വാതി വാണങ്ങളൊക്കെ.
അതേ റിനി, സ്ത്രീയുടെ ശ- ശത്രു സ്ത്രീകൾ തന്നെ ആയിരിക്കും. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ ഇത്രയും ദിവസമായിട്ട് ചില ആൾക്കാർക്കെതിരെ നീ പറഞ്ഞല്ലോ, ആ പറഞ്ഞതിനകത്ത് ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും നടപടിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ ഇത്രയും ദിവസമായിട്ട്? ഇല്ലല്ലോ. പിന്നെ ആണുങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾക്കെന്ന് പറഞ്ഞു. അതെ, ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല സ്ത്രീകളായിട്ട് വരുന്ന ആൾക്കാർക്കുണ്ട് സപ്പോർട്ട് കൊടുക്കാറുണ്ട്, അവര് നല്ല രീതിക്കാണെങ്കിൽ. അതേ സമയത്ത് നിന്നെ പോലുള്ള ആകാശത്ത് ഉണ്ടയില്ലാ വെടി വെക്കുന്ന കുറെ എണ്ണങ്ങൾ വന്നിട്ട് അവൻ ഇങ്ങനെ ചെയ്തു ഇവൻ ഇങ്ങനെ ചെയ്തു എന്നാ നീ തന്നെ പറയുന്നുണ്ട് നിനക്ക് ആൺ സുഹൃത്തുക്കൾ ഇപ്പൊ മെസ്സേജ് അയക്കുന്നില്ല, ചക്കരെ മുത്തേ കഴിച്ചോന്ന് ചോദിച്ചെന്ന്. ഇജാതി ചക്കര വർത്താനം കേൾക്കാൻ നിന്നിട്ട് കണ്ട നീ തന്നെ പല ഇന്റർവ്യൂവിനകത്തും പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നീ അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ച് അങ്ങോട്ട് മെസ്സേജ് അയച്ച് പോയതാണ്. ഈ അങ്ങോട്ട് മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് അയച്ച് പോയവന് നീ അങ്ങോട്ട് നമ്പർ കൊടുത്തതല്ലേ? അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് നിനക്ക് ഇങ്ങോട്ട് നമ്പർ തന്നിട്ട് നീ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വന്ന് വന്ന് പറഞ്ഞതല്ലല്ലോ. നീ തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനാണ് നമ്പർ കൊടുത്തത്. അത് ശരിയാണ്, ഈ റീൽസും സ്റ്റാറ്റസും പിന്നെ ഇത് വീഡിയോയും കണ്ടിട്ടല്ല വോട്ട് ചെയ്യണ്ട, അത് ശരി. പക്ഷെ ഈ റീൽസും സാധനങ്ങളും കണ്ടിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാർക്കെതിരെ വല്ല ഉണ്ടയില്ലാ വെടി വെച്ചിട്ട് നിന്നെ പോലുള്ള കുറെ ആൾക്കാർ വരുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെ നേരിടണമെന്ന് കൂടി പറയണം. റിനി, നിനക്കൊരു മനുഷ്യൻ അനുഭവിക്കുന്ന നോർമൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയാവോ? നിന്നെപ്പോലുള്ള സ്ത്രീകൾക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളുണ്ട്, മനസ്സിലായോ? നീ ഒന്നും ജീവിതത്തിൽ ഇത്രയും നാൾ അനുഭവിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളുണ്ട്. നിന്നെപ്പോലുള്ള പണത്തിന്റെ മൂപ്പം കൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം നീയൊക്കെ ഈ വാതാളമായിട്ട് കിടന്ന് പറയുന്നുണ്ട്, വായ്ത്താളം വിടുവെന്ന് പറയും. അങ്ങനെ വായ്ത്താളം വിടുന്ന നിനക്കൊന്നും അറിയത്തില്ലാത്ത ഒരു വീട്ടിൽ ചിലപ്പോ അഞ്ഞൂറ് രൂപയ്ക്ക് പണിക്ക് പോയിട്ട് അവന് കിട്ടുന്ന അഞ്ഞൂറ് രൂപയില് ആ അഞ്ഞൂറ് രൂപ തികയത്തില്ലാതെ വരും ഒരു ദിവസത്തെ ജീവിത ചെലവ്. അത് നിനക്കൊക്കെ അറിയാവോ? വാടകയ്ക്ക് താമസിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയാവോ? ഏ വാടക പൈസ പോലും ഒക്കാതെ ജോലിക്ക് പോയിട്ട് കിട്ടാതെ കുടുംബം പോറ്റുന്ന കടത്തിന്മേ കടങ്ങളായിട്ട് ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയോ? എന്നിട്ടായി പറയുന്നത് ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുമെന്ന്. നീയൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്ന പോയിട്ട് നീയൊക്കെ ഒന്ന് വാടച്ച് മിണ്ടാതിരിക്കുവാണ് ബാക്കിയുള്ള ആളുകൾ ചെയ്യുന്ന കണ്ടോണ്ടേലും ഇരി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, സിനിമാ മേഖലയിൽ നിന്നിട്ട് രാഷ്ട്രീയത്തിൽ വരുന്നതിനെ പറ്റി പറഞ്ഞു. ഇത്രയും പറയുന്നത് റിനി, ഈ വി ഡി സതീശൻ, അതായത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ചില പരിപാടിയുണ്ട്, അച്ഛൻ മാറി തന്ന അടുത്ത മോനോ മോളോ ഒക്കെ ഇലക്ഷനിൽ നിൽക്കുക എന്നുള്ള ഒരു കാര്യം ചെയ്. അച്ഛൻ വി ഡി സതീശനല്ലേ, വി ഡി സതീശൻ അച്ഛൻ്റെ അടുത്ത് പറ, നീ അച്ഛനാന്ന് പറഞ്ഞിട്ടുമുണ്ട് വി ഡി സതീശൻ പറഞ്ഞത് മകളാന്നും. അതായത് പിതൃതുല്യൻ എന്ന് പറയുമ്പോ അച്ഛനായിട്ടൊക്കെ തന്നെയല്ലേ അംഗീകരിച്ചിട്ടുള്ളത്. അങ്ങനെയാണല്ലോ അച്ഛൻ്റെ അടുത്ത് പറ, അടുത്ത പ്രാവശ്യം പരവൂര് നിന്നെ അങ്ങ് നിർത്താൻ. വി ഡി സതീശന്റെ മകൾക്കെന്നുള്ള പദ്ധതി, ആ ശരിയാ, നീ തന്നെ അത് പറയണം. സ്വന്തം മോളുടെ കാര്യമല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വി ഡി സതീശൻ എന്ന് പറയുന്ന പിതൃതുല്യൻ എന്താ പറഞ്ഞത്? ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ മകളുടെ അടുത്ത് പറഞ്ഞില്ലേ? പറഞ്ഞില്ലെങ്കിലും പോണം, മനസ്സിലായില്ലേ? നിനക്ക് സപ്പോർട്ട് തരണ തരേണ്ടതാണല്ലോ വി ഡി സതീശൻ, പിതൃതുല്യനല്ലേ?
മകളെ പോലുള്ള ആളുമല്ലേ നീ? അപ്പൊ നീ അടുത്ത പ്രാവശ്യം ആ, പരവൂര് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അങ്ങ് ഇറങ്ങ്. ഏ, പിന്നെ അത് പോരാ എങ്കിൽ ഇനി പിതാവിന്റെ അടുത്ത് പറഞ്ഞിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പിതാവ് ആ വി ഡി സതീശന്റെ അടുത്ത് പറ അഞ്ചാറ് വോട്ട് പിടിച്ചു തരാൻ. അതേലും നടക്കട്ടെ. നീ പോലും അറിയാതെ നിനക്ക് സംഭവിച്ച കാര്യങ്ങളാ. അതെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെസ്സേജ് അയച്ചതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പർ അയച്ചതും പിന്നെ നീ തന്നെ പറയുന്നുണ്ടായിരുന്നു നിനക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മോശക്കാരനാണെന്ന് മനസ്സിലായെന്ന്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മോശക്കാരനാണെന്ന് മനസ്സിലായിട്ടുള്ള ഒരാൾക്ക് പിന്നെ എന്തിനാണ് മിണ്ടാൻ പോയത്? ബ്ലോക്ക് ചെയ്ത് വെക്കൂടായിരുന്നോ? എന്നിട്ട് ഈ മൂന്ന് കൊല്ലം മിണ്ടായിരുന്നിട്ട് ഇപ്പോഴാണോ നിനക്കിത് പറയാൻ തോന്നിയത്? മൂന്ന് കൊല്ലം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിനക്ക് മനസ്സിലായ ആളെ പറ്റി അഞ്ചു കൊല്ലം മുമ്പത്തെ മെസ്സേജ് കാണിച്ചിട്ട് ഇപ്പോഴാ നീ പറയുന്നേ. മൂന്ന് കൊല്ലം മുമ്പ് നീ ആ, മറ്റേ വി ഡി സതീശന്റെ അടുത്ത് എങ്ങാട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നേ. ഒരു ഒരു കാര്യം പറഞ്ഞ അതിനകത്ത് ഉറച്ചു നിൽക്കാനുള്ള ഒരു ത്രാണി വരണം, മനസ്സിലായോ? എന്നിട്ട് നീ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കോ എന്തുവാന്ന് വെച്ചാൽ കാണിക്കുക, അതൊക്കെ നിന്റെ സ്വന്തമായുള്ള തീരുമാനം, അല്ലെ നീ വിശ്വസിക്കുന്ന പാർട്ടിക്കകത്തുള്ള കാര്യം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നീ സ്ത്രീക്ക് സപ്പോർട്ടാണെന്ന് നീ ഒരിക്കലും പറയല്. നീ അതായത് റിനി എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വന്തം ആവശ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു, അതാണ് പറയാനുള്ളത്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തമായിട്ട് നിലപാടെടുത്ത് സ്വന്തമായിട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് കൊട ചൂണ്ടിക്കൊണ്ട് ന- നടക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിനെയൊക്കെ എന്ത് പറയാനാ? നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ആക്ക്, നോക്കട്ടെ.